നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സഹായം മുഴുവൻ സമയം ലഭിക്കുന്നതുകൊണ്ട് മികച്ച സാമ്പത്തിക ഭദ്രത നേടിയ രാജ്യമാണ് ഇസ്രായേൽ. ഗൾഫിലേതുൾപ്പെടെ അറബ് രാജ്യങ്ങളുമായും ഇസ്രായേൽ സഹകരണത്തിന് തുടക്കമിട്ടിരുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ യു എ ഇ, ബഹ്റിൻ എന്നീ രാജ്യങ്ങളുമായി നിലവിൽ വന്ന അബ്രഹാം കരാർ ഇതിന്റെ ഭാഗമാണ്. സൗദിയുമായും കരാർ ചർച്ചകൾ നടന്നിരുന്നു. പ്രതിരോധം, ടൂറിസം, കാർഷികം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിലെല്ലാം വലിയ കുതിപ്പ് നടത്തിയ ഇസ്രായേലിന് അപ്രതീക്ഷിത തിരിച്ചടി ആദ്യം നൽകിയത് ഗാസയിലെ ഹമാസ് ആണ്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്ന് ശക്തമായ ആക്രമണം നടത്തുകയായിരുന്നു ഹമാസ്. ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലുകൾ കൊല്ലപ്പെട്ട ഈ സംഭവത്തിന് ശേഷം ചിത്രം മറ്റൊന്നായി. ഇതിന്റെ പുതിയ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ ജി ഡി പി തകർന്നിരിക്കുന്നു എന്നാണ് പുതിയ കണക്ക്. Israel Central Bureau of Statistics പുറത്തുവിട്ട കണക്കുകളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന പാദത്തിൽ പത്തൊൻപത് ദശാംശം നാല് ശതമാനം ഇടിവാണ് ജി ഡി പിയിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം ഇത്രയും തകർച്ച ഇസ്രായേൽ നേരിടുന്നത് ആദ്യമാണത്രേ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം കണക്ക് നോക്കിയാൽ രണ്ട് ശതമാനം ജി ഡി പി വളർന്നു. ഹമാസിന്റെ ആക്രമണം നടന്ന ശേഷമാണ് ഇസ്രായേൽ സാമ്പത്തികമായി തകരാൻ തുടങ്ങിയത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ബാങ്ക് ഓഫ് ഇസ്രായേലിന്റെ പ്രവചന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക രംഗം രണ്ടേ ദശാംശം മൂന്ന് ശതമാനം വളർച്ച വരേണ്ടതാണ്. ഇതാണ് രണ്ട് ശതമാനത്തിൽ ഒതുങ്ങിയത്. മാത്രമല്ല, അവസാന പാദത്തിൽ വലിയ നഷ്ടം നേരിടുകയും ചെയ്തു. നിക്ഷേപ തോത് എഴുപത് ശതമാനം ഇടിഞ്ഞു. ഇസ്രായേലിന്റെ കയറ്റുമതി പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനം ഇടിഞ്ഞു. ഇറക്കുമതി നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ശതമാനമായി. വിമാനങ്ങൾ സർവീസ് താൽക്കാലികമായി നിർത്തിവച്ചതാണ് കയറ്റുമതിയും ഇറക്കുമതിയും പ്രതിസന്ധിയിലാകാൻ പ്രധാന കാരണം. ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് കടത്ത് നിർത്തിവച്ചതും തിരിച്ചടിയായി. ചെങ്കടലിൽ ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾ യമനിലെ ഹൂതി വിമതർ ആക്രമിക്കുകയാണ്. ഇതോടെ ഇസ്രായേലിലേക്ക് വരുന്ന ചരക്ക് കപ്പലുകൾ പിന്നോക്കം പോയി. മാത്രമല്ല, വരാൻ തയ്യാറായ കപ്പലുകളാകട്ടെ ഇൻഷുറൻസ് പ്രീമിയം കുത്തനെ ഉയർത്തുകയും ചെയ്തു. ചെങ്കടലിൽ ഒഴിവാക്കി ആഫ്രിക്ക വഴി കപ്പലുകൾ വരാൻ തുടങ്ങിയതോടെ ചെലവ് വർദ്ധിച്ചു. ഇതെല്ലാം ഇസ്രായേലിൽ വിലക്കയറ്റത്തിന് ഇടയാക്കി. ഇസ്രായേലിൽ ജോലി ചെയ്തിരുന്ന വലിയൊരു വിഭാഗം പലസ്തീനുകാരായിരുന്നു. യുദ്ധം തുടങ്ങിയതോടെ ഇവർക്ക് ജോലിക്ക് വരാൻ പറ്റാതായി. ഇത് തൊഴിൽ വിപണിയെ ശരിക്കും ബാധിച്ചു. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ ഇസ്രായേലിലേക്ക് ജോലി തേടി പോകുന്ന നിരവധി പേരുണ്ട്. യുദ്ധം തുടരുന്നതിനാൽ ജോലി തേടുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുമുണ്ടായി. ഇസ്രായേലിലെ ഹൈഫ തുറമുഖം പൂർണ്ണമായ തോതിൽ പ്രവർത്തിക്കുന്നില്ല. ഹമാസിനെ പരാജയപ്പെടുത്താനോ ഹമാസ് നേതാക്കളെ പിടികൂടാനോ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. ഇതിനകം മുപ്പതിനായിരം പേർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.